Hi, good afternoon. എന്താണ് സൺഡേ ആയിട്ട് എല്ലാവരും റെസ്റ്റിലാണോ? പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയമാണോ? ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് വന്ന് റെസ്റ്റ് ചെയ്തിരിക്കുന്ന സമയമാണ് കേട്ടോ. ചില സമയങ്ങളിലേ നമുക്ക് തോന്നും ചില ബന്ധങ്ങൾ നമുക്ക് എല്ലാമാണെന്ന് അങ്ങോട്ട് തോന്നുന്നൊരു സമയമുണ്ട്. പക്ഷേ ഈ കാലം നമുക്ക് അതങ്ങനെ ആയിരുന്നില്ല എന്ന് തെളിയിച്ചു തന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഒരു നാൽപ്പത് അമ്പത് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് പോണ്ട അമ്പത് നാൽപ്പതിനും അമ്പതിനും ഇടയിലുള്ള ആളുകളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിലേക്കൊന്ന് പോയി നോക്ക്. അന്ന് ചില ബന്ധങ്ങൾ നമുക്ക് ഭയങ്കര അമൂല്യമായിരുന്നിട്ടുണ്ടാവും. അതായത് അവരെ ഒന്ന് കാണാതിരുന്നാൽ വെമ്പുന്ന, കാണാൻ വെമ്പുന്ന മനസ്സ്, തുടിക്കുന്ന ഹൃദയം, അങ്ങനെയുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരുന്നാൽ, ഒന്നും മൈൻഡ് ചെയ്യാതെ പോയാൽ ഒരുപാട് വിഷമിക്കുന്ന നാളുകളൊക്കെ ആയിരുന്നു അന്ന്, അല്ലേ? ഓരോരുത്തർ അവരവരുടെ അനുഭവങ്ങളിലേക്ക് ഒന്ന് അയവിറക്കി നോക്കുക കേട്ടോ. പക്ഷേങ്കിൽ അന്ന് നമ്മൾ എന്താ പറയുക, പഠിത്തത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ ഒന്നിനോ അല്ല പ്രാധാന്യം കൊടുക്കുന്നത്. കാഴ്ചയിലുള്ള ആ ഒരു ഭംഗി അത് മാത്രം നോക്കി നടന്ന കാലമാണ് അന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കോളേജ് ലൈഫിലേക്കൊക്കെ ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ആ ഒരു പഴയ ഒരു, ഞാനൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളുടെ കാര്യമാണ് പറയുന്നത്, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതെല്ലാം നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് മറക്കും. പിന്നെ പുതിയൊരു ലോകമായി. പിന്നെ നമ്മൾ കുറച്ചും കൂടെ എന്താ ചെയ്യുക, പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങുന്ന ഒരു കാലമാണ്. അതായത് നമ്മുടെ മൈൻഡ് കുറെ കൂടെ ചേഞ്ചായി, പഠനത്തിലേക്ക് കുറച്ചും കൂടെ ചേഞ്ചായിട്ട് വരുന്ന, നമുക്കൊരു ലക്ഷ്യബോധം ഒക്കെ വന്ന് തുടങ്ങുന്ന ഒരു പ്രായമാണ്. അപ്പം ആ ഒരു ലെവലിലായിരിക്കും പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ അന്ന് ഏറ്റവും വലുതായിരുന്നു എന്ന് ചിന്തിച്ചിരുന്ന കാലത്ത് നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയിരുന്ന ചില ആളുകൾ, അല്ലെങ്കിൽ വേദനിപ്പിച്ചിരുന്ന സന്തോഷിപ്പിച്ചിരുന്ന ചില ആളുകളെയൊക്കെ നമ്മൾ ആ ഒരു സമയം മറന്നുപോകും. പിന്നെ ആ ഒരു ലെവലിലായി കളിയും ചിരിയും തമാശകളും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ചും കൂടെ ഒക്കെ കഴിഞ്ഞൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ അങ്ങ് ആയി കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സൊക്കെ അങ്ങ് ആയി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ജോലിയൊക്കെ കിട്ടി നിങ്ങളൊന്ന് സെറ്റിൽ ആവേണ്ട ഒരു പ്രായമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മുടെ ആ ഒരു ലെവലിൽ നിൽക്കാൻ പറ്റുന്നവരാണോ, അല്ലെങ്കിൽ നമ്മളുടെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് നിൽക്കാൻ പറ്റുന്നവരാണോ? അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുന്നത്. അതിന് മുന്നേ ഉള്ളതൊന്നും അങ്ങനെ ആയിരുന്നില്ല എങ്കിൽ നമ്മൾ പാടെ അങ്ങോട്ട് തട്ടി മാറ്റുന്ന ഒരു പ്രവണത അത് സ്വാഭാവികമാണ്. നമ്മുടെ മൈൻഡ് നമ്മൾ ചിന്തിക്കുന്നത് പോലല്ല, ഓരോ സമയത്ത് അത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അന്ന് ഒട്ടും ബോധമില്ലാത്ത പ്രായങ്ങളിൽ ചിന്തിക്കുന്നത് എന്താണ്, അതാണ് എല്ലാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓരോ സ്റ്റേജിലേക്ക് നമ്മൾ വളർന്നു വരും തോറും നമ്മുടെ ചിന്തകൾ പാടെ അങ്ങോട്ട് മാറും. പക്ഷേങ്കിൽ ഉണ്ടല്ലോ, ഇതൊന്നും ചിന്തിക്കാതെ ഇപ്പോൾ ഈ ഒരു ഈ ചെറുപ്രായത്തിലൊക്കെ ഇപ്പം മിക്കവാറും ഈ കോളേജ് ലൈഫിലൊക്കെയാണ് അവിടെ നിന്ന് തുടങ്ങുന്ന റിലേഷൻ. ചിലർക്ക് ബുദ്ധി വളർച്ച ഉണ്ടാവത്തില്ല. അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ വേറെ ഒന്നുമായിട്ട് പറഞ്ഞതല്ല കേട്ടോ ബുദ്ധി വളർച്ചയുടെ കാര്യം, അല്ല അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. അപ്പം ആ ഒരു പ്രായത്തിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് കാണുന്നത് എല്ലാം നല്ലത് എന്ന് വിചാരിച്ചും കൊണ്ട് എൻ്റെ ജീവിതം ഇവിടെ തീരുകയാണ്, അതില്ല എങ്കിൽ അവിടെ തീർന്നു എന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം ആ ഒരു സമയത്ത് അവിടെ കിട്ടുന്ന ആ ഒരു ബന്ധങ്ങളുടെ മൂല്യമോ വളർച്ചയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചിന്തിക്കത്തില്ല. ആ കിട്ടുന്നതിനെയും കൊണ്ട് കിട്ടുന്ന വഴിക്ക് ചാടുന്ന ടൈപ്പുകളുണ്ട്. അവിടെ തീർന്നു ജീവിതം, അവിടെ തീർന്നു. പിന്നീട് നമ്മൾ ചിന്തിക്കും ഇതൊന്നും ആയിരുന്നില്ലല്ലോ വലുത് എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായം വരും. കാരണം നമ്മുടെ വളർച്ച എത്തുന്നതിന് മുന്നേ തന്നെ, നമ്മൾ ഫിനാൻഷ്യലി ഒന്ന് സെറ്റിൽഡ് ആവുന്നതിന് മുന്നേ തന്നെ, നമ്മുടെ ബുദ്ധിക്ക് ആ ഒരു വളർച്ച പൂർണ്ണമാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് അതെല്ലാം. ചിലത് വളരെ കൈവിരലിൽ എണ്ണാവുന്നത് മാത്രം സക്സസ്സിലേക്ക് പോകുമ്പോൾ ബാക്കി മുഴുവനും ഫെയിൽഡ് ആവുകയാണ് ചെയ്യുന്നത്. അത് ഫ്ലോപ്പായി പോകും. കാരണം എന്താണെന്നറിയോ, അവരുടെ അവർ വലുതായി വരുമ്പോൾ അവരുടെ ചിന്തകളൊന്നും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഓ, അന്ന് ഞാൻ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, എനിക്ക് ഏറ്റവും പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഇത് എന്ന് ചിന്തിക്കുന്ന കാലഘട്ടം പിന്നീടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുമക്കളോടൊക്കെ പറയുന്നത്, ഇപ്പം കാണുന്നതിനൊന്നും അത് മാത്രമാണ് എല്ലാം എന്ന് ചിന്തിച്ച് ജീവിക്കരുത്. ഓരോ കാലഘട്ടം കഴിയും തോറും പല ബന്ധങ്ങളും നമ്മൾ അത് വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന സമയം വന്നു ചേരും എന്ന്. അതൊന്നുമല്ല എല്ലാം എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാലം വരും എന്ന് ഞാൻ അവരോട് പറയാനായിട്ടുള്ള കാരണം അതാണ്. അതുപോലെ തന്നെ ചിലർ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങളിൽ വീണ് കഴിയുമ്പോഴത്തേക്കും ആ പടുകുഴിയിൽ നിന്നും എഴുന്നേറ്റ് പോരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് അവരുടെ പരാജയമാണ് എന്ന് അവരങ്ങോട്ട് ഉറപ്പിക്കും. എന്തെങ്കിലും ഒരു കാര്യം നടക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോകും, അതാണ് അവരുടെ ജീവിതം പരാജയമായി തീർന്നു എന്നങ്ങോട്ട് വിധി എഴുതും. പക്ഷേങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഒരു മരം നമ്മൾ വെട്ടിമുറിച്ച് കളയുന്നു, അല്ലെങ്കിൽ ഒരു മരത്തിന് നമ്മളൊരു മുറിപ്പാടുണ്ടാക്കുന്നു, ഒരു കമ്പ് വെട്ടിക്കളയുന്നു. പക്ഷേ ആ മരം പൂർണ്ണമായും നശിപ്പിച്ചിട്ടില്ല എങ്കിൽ, അതിൻ്റെ വേരവിടെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു പൂ കൊഴി ഒരു പൂ മൊട്ട് കൊഴിഞ്ഞ് ഒരു പൂ പൊഴിഞ്ഞ് അതിൻ്റെ മൊട്ട് താഴെ പോകുന്നു, വീണ്ടും ആ മൊട്ടിന് വീണ്ടും ആ ചെടിയിൽ കയറി എന്ന് വിടരാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല, അത് കൊഴിഞ്ഞു പോയി.
പക്ഷേ എന്ന് കരുതിക്കൊണ്ട് ആ ചെടി നശിച്ചു പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ആ ചെടി അതിൻ്റെ വേര് നല്ലതാണ് എങ്കിൽ, അതിൻ്റെ തായ്തടി നല്ലതാണ് എങ്കിൽ, അതിന് അതാണ് പറയുന്നത് മനസ്സ് കൈവിടരുതെന്ന്. നമുക്ക് വളരാനായിട്ടുള്ളൊരു മനസ്സ് എപ്പോഴും, എന്ത് വിഷമം വന്നാലും നമ്മൾ എത്ര പരാജയപ്പെട്ടു പോയാലും അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരാനുള്ളൊരു മനസ്സ് നമ്മൾ ആർജിച്ചെടുക്കണം. ആ ഒരു ചെടിക്ക് നമ്മൾ മുറിവേൽപ്പിച്ച് കഴിഞ്ഞാൽ, വെട്ടിമുറിച്ച് കഴിഞ്ഞാൽ ആ മുറിപ്പാടിൽ നിന്നും പുതിയ തളിർപ്പുകൾ ഉണ്ടായി, അതിൽ നിന്നും പുതിയ പൂക്കളുണ്ടായി വരുന്നത് കണ്ടിട്ടില്ലേ? ആദ്യത്തെ പൂ കൊഴിഞ്ഞു എന്ന് കരുതിക്കൊണ്ട് ആ ചെടി നശിച്ചു പോകുന്നില്ല, വീണ്ടും അത് തളിർക്കുന്നു, പൂക്കുന്നു, ഇല്ലേ? വസന്തം പരത്തുന്നു. അതുപോലായിരിക്കണം നമ്മൾ പല കാര്യങ്ങളിലും പരാജയപ്പെട്ടു പോകുമ്പോഴത്തേക്കും അമ്പേ പോയി, എൻ്റെ ജീവിതം പോയി, ഇനി അങ്ങോട്ടേക്ക് ഞാനില്ല എന്ന് ചിന്തിക്കരുത്. അത്തേൽ പിടിച്ച് നമ്മൾ കയറാനായിട്ട് നോക്കണം. അങ്ങനെ അങ്ങനെ ശ്രമിക്കാത്തവരാണ് പരാജയപ്പെട്ടു പോയി എന്ന് പറയുന്നത്. അല്ലാത്തവരാരും ഞാൻ പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടക്കരുത്. വെറുതെയാണ്, ഒരു കാര്യമില്ല. അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരാനായിട്ടുള്ള ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചിലർക്കൊരു ചിന്തയുണ്ട്, എനിക്ക് നല്ല വിദ്യാഭ്യാസമില്ല, അറിവ് കുറവാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അറിവ് ആണ് എല്ലാം എന്ന് ചിന്തിക്കരുത്. നമ്മുടെ പെരുമാറ്റമാണ്. അറിവുള്ളവർക്കെല്ലാം നല്ല രീതിയിൽ പെരുമാറാൻ പറ്റണമെന്നില്ല. നല്ല പെരുമാറ്റം പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ നിന്നും നമ്മളെ പുറത്തു കൊണ്ടുവരാനായിട്ട്, രക്ഷിക്കാനായിട്ട്, സമ്മർദ്ദങ്ങളെ മാറ്റി നിർത്താനായിട്ട് കഴിവുള്ള കാര്യമാണ് നല്ല പെരുമാറ്റം എന്ന് പറയുന്നത്. നമ്മൾ ഭയങ്കര എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, നമുക്ക് ഭയങ്കര വെളിവും വെള്ളിയാഴ്ചയൊക്കെ ഉണ്ട്, ബോധമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളോ നല്ല പെരുമാറ്റമോ നമുക്കില്ല എങ്കിൽ നമ്മൾ അവിടെ പരാജയപ്പെട്ടു പോകും, ഉറപ്പാണ്. പക്ഷേ എങ്കിൽ വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ പോലും നല്ല പെരുമാറ്റം നമുക്ക് അറിയാമെങ്കിൽ, നല്ല വാക്കുകൾ നമുക്ക് പറയാൻ അറിയാമെങ്കിൽ നമുക്കവിടെ ഉയർച്ചയുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് എനിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയില്ലല്ലോ, നല്ല ജോലി കിട്ടിയില്ലല്ലോ എന്ന് കരുതി വ്യസനിച്ചിരിക്കുകയല്ല വേണ്ടത്. ഇതുവരെ നഷ്ടപ്പെട്ടത് ഒന്നുമല്ല, അതിനെ പാടെ വിട്ട് കളഞ്ഞേക്കുക. ഇനി വരാനിരിക്കുന്ന നന്മകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങൾ ഈ വിഷമിച്ചിരിക്കുന്ന സമയത്തിൻ്റെ നാലിലൊന്ന് വേണ്ട, ആ സമയം നിങ്ങളൊന്ന് യൂട്ടിലൈസ് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്ക് പുതിയ പുതിയ പ്രവർത്തികളിലേക്ക് നിങ്ങൾ ഇറങ്ങി നോക്കിക്കേ. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സമയം, നിങ്ങൾ ഈ ചിന്തിച്ചും വിഷമിച്ചും ഇരിക്കുന്ന സമയം കൂടി നിങ്ങളൊന്ന് അധ്വാനിച്ച് നോക്കിക്കേ. നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. വിജയത്തിന് വേണ്ട രീതിയിലുള്ള അധ്വാനം നിങ്ങൾ ആ സമയത്ത് പുറപ്പെടുവിക്കാൻ നോക്കുക. അല്ലാതെ എനിക്കത് നഷ്ടപ്പെട്ടു പോയല്ലോ, എനിക്ക് അങ്ങനെ കഴിഞ്ഞില്ലല്ലോ, എൻ്റെ ജീവിതം അന്ന് അങ്ങനെയായി തീർന്നല്ലോ, അതിന് കാരണക്കാർ ഇന്നവർ ഇന്നവരൊക്കെ ആണല്ലോ, അവരങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ആരൊക്കെയോ ആയി തീർന്നേനെ. അങ്ങനെയൊന്നും ചിന്തിച്ച് ജീവിതം നശിപ്പിക്കരുത് ഒരു കാരണവശാലും. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അയാളുടെ മനസ്സാണ്. അത് നമ്മളൊരു കാരണവശാലും കൈവിട്ട് കളയാൻ പാടില്ല. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എല്ലാം പോയി. അല്ലാതെ എന്ത് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും നമുക്കത് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. നല്ല ഒരു മനസ്സുണ്ടെങ്കിൽ, മനസ്സ് നമുക്ക് നല്ലതാണ് എങ്കിൽ, നല്ല ധൈര്യമുള്ള മനസ്സാണ് എങ്കിൽ, പവർഫുള്ളായിട്ടുള്ള മനസ്സാണ് എങ്കിൽ, സന്തോഷകരമായിട്ടുള്ള മനസ്സാണ് എങ്കിൽ ഏതൊരു പരാജയത്തിൽ നിന്നും നമുക്ക് പിടിച്ചു കയറാനായിട്ട് ഒരുപാട് സാധിക്കും. പക്ഷേങ്കിൽ മനസ്സ് കൈവിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം പോയില്ലേ സഹോ. അപ്പം അതുകൊണ്ട് എന്തിട്ടെങ്കിലൊക്കെ പുറകെ പോയി കിടന്ന് ഈ പഴയ കാര്യങ്ങൾ ആലോചിച്ച് എന്താ പറയുക, പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ഫ്യൂച്ചർ നശിപ്പിക്കരുത്. ആ ചിന്തിച്ചിരിക്കുന്ന സമയം കൂടി നല്ലതിന് വേണ്ടിയിട്ട്, പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട്, പുതിയ പുതിയ വഴികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കുക, അധ്വാനിക്കുക. ആ സമയം കൂടെ വിജയിക്കാനായിട്ട് സാധിക്കുമെന്നേ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബൻസ് വരുന്നു, പല കോളുകൾ വരുന്നു. നാളെ മോൾക്ക് ക്ലാസ് തുടങ്ങുകയാണ്, ടെൻത്തിലെ ക്ലാസ്. അപ്പം എന്താ പറയുക, വെക്കേഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം പലരും ഫ്രണ്ട്സൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ സ്ഥലത്തും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീണ്ടും കോളുകൾ വരികയാണ്. അതുകൊണ്ട് ഇന്നത്തെ എന്താ പറയുക, എനിക്കൊരു ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഞാൻ എവിടെ എന്താ പറഞ്ഞതെന്ന് പോലും എനിക്കൊരു വെളിവില്ലാതായി പോവാണ്. അതുകൊണ്ട് മനസ്സ് കൈവിട്ട് പോകരുത്. മനസ്സ് കൈവിട്ട് പോയാൽ എല്ലാം പോവും. മനസ്സിലാണ് കാര്യമല്ലേ, നമ്മുടെ കോൺസെൻട്രേഷൻ പോയാൽ എല്ലാം പോയി. നമ്മളൊരു കാര്യത്തിലേക്ക് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുന്നത് വരെ മറ്റെന്ത് വന്നാലും നമ്മൾ ആ ഒരു പ്രതിസന്ധി ആ ഒരു പ്രതിസന്ധി നേരിടും. മറ്റെന്ത് വന്നാലും നമ്മളതിൽ നിന്ന് വ്യതിചലിച്ച് പോകരുത് എന്നുള്ളതാണ്. നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലതിനെ വേണ്ടി ചിന്തിച്ച് നല്ല നന്നായി വരാൻ വേണ്ടിയിട്ട്, നല്ല വിജയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ മനസ്സിനെ ഇൻവോൾവ് ചെയ്യിക്കുക. അല്ലാതെ കഴിഞ്ഞതിനെ ഓർത്ത് വ്യസനിച്ചിരിക്കുകയല്ല വേണ്ടത്. പൂർണ്ണമായും ആ പുതിയൊരു വിജയത്തിലേക്ക്, അതിലേക്ക് മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യമായ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുക. ആ കരഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന സമയം കൂടെ കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം എന്താ പറയുക, അതുപോലെ തന്നെ നാളെ ക്ലാസ് തുടങ്ങുന്ന എല്ലാ മക്കൾക്കും നല്ല രീതിയിൽ പഠിക്കാനായിട്ടും അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കട്ടെ. ഇപ്പം ഈ പറഞ്ഞതുപോലെ പല പല ബന്ധങ്ങളും പല പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു പ്രായമാണ് ഈ ഒരു ടീനേജ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്തൊക്കെ അതിലേക്ക് വ്യതിചലിച്ച് പോവാതെ അതാണ് എല്ലാം എന്ന് ചിന്തിച്ചിരിക്കുന്ന ആ ആ ഒരു കാലഘട്ടം അത് വളരെ കുറച്ച് നാളത്തേക്കുള്ളൂ, അതങ്ങോട്ട് കഴിഞ്ഞു പോകും. നിങ്ങളുടെ ഈ ഒരു ഏജൊക്കെ കഴിയുമ്പോഴത്തേക്കും അയ്യോ അത് വേണ്ടിയിരുന്നില്ലല്ലോ, ആ സമയം കൂടെ എനിക്ക് പഠിക്കാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു സമയം വരും. അപ്പം അതുകൊണ്ട് ഇന്നേ ആവശ്യമില്ലാത്തതിലേക്കൊന്നും ചെന്ന് ചാടാതെ നല്ല രീതിയിൽ പഠിച്ച് നല്ല വിജയം കൈവരിക്കാനായിട്ട് നോക്കുക കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ.